കല്യാടെ കിടന്ന് ഒരു 1 ലക്ഷം രൂപ കളഞ്ഞു കിട്ടി.
കല്യാടെ കിടന്ന് 1 ലക്ഷം രൂപ കളഞ്ഞു കിട്ടി. ആരെന്ന് വെച്ചാൽ
1 ലക്ഷം രൂപ കളഞ്ഞു കിട്ടിയ ചെറുക്കന്മാരാണ് താണ്ടി നിൽക്കുന്നത്. മക്കളെ, എന്തുണ്ടാ? 1 ലക്ഷം രൂപ കിട്ടിയിട്ട് എന്തോ ചെയ്ത്?
അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു.
കൊടുത്തോ? അത് എന്നാ കിട്ടിയേ?
മൂന്നാം തീയതി.
മൂന്നാം തീയതി. 1 ലക്ഷം രൂപ നിങ്ങളുടെ കൈ കിട്ടിയോ?
ആ, കിട്ടി.
എപ്പോഴാ ഇത് കിട്ടിയേ?
7 മണി, 7:30 ആയിപ്പോ.
ഇതിന്റെ ആളെ കിട്ടിയില്ല ഇതുവരെ?
ഇല്ല.
അയ്യോ, അതെന്ത് പറ്റി?
അറിയാൻ വയ്യ.
ഈ 1 ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞിട്ട് അവരെവിടെ പോയി?
അറിയാൻ വയ്യ.
അറിയത്തില്ല. ഇത് എങ്ങനെ കിട്ടി, എങ്ങനാ?
ഞാൻ സുബഹിസ്കരിക്കാൻ രാവിലെ വന്നതാ.
ആ, നിസ്കരിക്കാൻ വന്നതല്ലേ?
ആ, ഞാൻ നിസ്കരിക്കാൻ ഇങ്ങോട്ട് ഇരുന്നതാ.
ഓ.
അപ്പൊ ഇവിടെ കിടക്കുന്ന കണ്ട് ഞങ്ങള് പോയി എടുത്തു.
ആ ആ നമുക്ക് പൈസക്കൊക്കെ ആവശ്യമൊന്നും ഇല്ലയോ?
ഉണ്ട്.
ഉണ്ട്. എന്നിട്ട് നമ്മളത് പോലീസിനെ ഏൽപ്പിച്ചു.
ആ.
ആ നിങ്ങളുടെ ആ വലിയ മനസ്സിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം നന്ദി പറയേണ്ടത്, അല്ലേ? അപ്പോൾ എന്തായാലും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആളെ നമ്മൾ കണ്ടെത്തണം. അന്വേഷണങ്ങളൊക്കെ എന്തായി?
വിളിക്കാന്ന് പറഞ്ഞു.
ആ, അറിയാൻ വയ്യ.
പോലീസ് വിളിക്കാന്ന് പറഞ്ഞു.
പോലീസ് വന്നായിരുന്നോ?
ആ, ഇപ്പൊ വന്നിട്ട് എല്ലാം എടുത്തിട്ട് പോയി.
ഇപ്പൊ വന്നിട്ട് പോയി.
എല്ലാം എടുത്തു. CCTV ദൃശ്യങ്ങളൊക്കെ എടുത്ത് നോക്കിയോ?
ആ, അത് ഓടി നോക്കി.
നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറ.
ആ, ഷഹനാസ്.
ഷഹനാസ്, എവിടാ പഠിക്കുന്നേ?
മിലാദി.
ഏതാ, എവിടാ?
മിലാദി ICS School.
Miladi. ആ, മോനോ?
മുഹമ്മദ് സുൽത്താൻ, മിലാദ് ഷരീഫ്.
ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മി, വാപ്പി, അനിയത്തി, ഞാൻ.
മോൻ്റെയോ?
ഉമ്മിച്ച ഉമ്മാടെ വീട്ടിലാണ് നിൽക്കുന്നത് ഇപ്പം.
ആ, ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, അടുത്ത് തന്നെ.
ആ, ഓക്കെ. അപ്പോൾ മോനെ, ഈ പൈസ കിട്ടിയ സ്ഥലം എവിടെയാടാ?
ഇതാണ് ഇവിടെ കിടക്കുന്നത്.
ഇവിടെ തന്നെ. ഈ സ്ഥലപ്പേര് കൂടെ ഒന്ന് ഉറക്കേന്ന് പറ.
കല്യാട.
കല്ലുകടവ്.
കല്ലിൻകടവിലാണ് കിട്ടിയത്. 1 ലക്ഷം രൂപ കിട്ടിയ ചെറുക്കന്മാരാണ് ദാണ്ട്. അവർ അപ്പം തന്നെ പോലീസിനെ ഏൽപ്പിച്ചില്ലേ? അപ്പോൾ പോലീസ് വന്നിട്ട് എന്തോ പറഞ്ഞു?
തിരക്കായിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
തിരക്കിട്ട് വിളിക്കും. ആ 1 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ എന്തായാലും ഉറപ്പായിട്ട് നിങ്ങളെ വിളിക്കും. ഓക്കെ, എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു ബിഗ് സല്യൂട്ട്. ഓക്കെ.